വാട പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു.
അവളാണ് shajitha shaji എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
ആ ആ അടുത്തടുത്ത് അതൊക്കെ കുരുങ്ങും.
നീ കളിക്കടി, നീ പൊക്കടി, നീ
shajitha shaji related ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാ വന്നേ. എൻ്റെ പൊന്നോ, ഈ ഇടയ്ക്ക് ഷാജിദ ഈ പറയുന്ന അമ്മയായിട്ട് ഭയങ്കര വഴക്കും കാര്യങ്ങളായിരുന്നു. ആ സമയത്ത് ഒരു കൊച്ചിനെ ഏറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള മുത്തു പിന്നെ അടുത്ത കുറെ പയ്യന്മാരൊക്കെ കൂടെ ഷാജിദ അങ്ങ് തെറി വിളിച്ചു. അങ്ങനെ മുത്തുവിൻ്റെ അച്ഛൻ അങ്ങ് മരിച്ചുപോയി. അപ്പോഴാണ് ലൈവിൽ വന്നിട്ട് കഞ്ചാവടിയൻ മുത്തു, കഞ്ചാവടിയൻ മുത്തു. അഞ്ച് മക്കളുടെ അമ്മയാണ് വന്നിട്ടിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ അമ്മയൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം, നാളെ ഈ മക്കൾ തന്നെ ഇവർക്കെതിരെ സംസാരിക്കും എന്നുള്ള രീതിയിലാണ്. ഇതുപോലൊരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഹിസ്മി കൈസ്, അതുൽ റോക്സ് ഇവരൊക്കെ കൂടാണ് ഈ ഒരു സ്ത്രീയെ കൂടുതലും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടായത്. കാരണം ഭർത്താവ് നഷ്ടപ്പെട്ട അഞ്ച് മക്കളായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു അമ്മ അങ്ങനെ സഹായിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങി തിരിക്കുന്നു. പിന്നെ യൂട്യൂബ് ഉണ്ടാക്കുന്നു. പിന്നെ യൂട്യൂബ് എന്താ എന്ത് തോന്നിയ സ്വഭാവം എന്നുള്ള രീതിയിൽ തന്നെ. ഇപ്പം ഒരാളുടെ മരണം കണ്ടിട്ട് ഇത്രമാത്രം സന്തോഷിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലാക്കണം, മനസ്സിലാവണം. ഇപ്പം അവരെന്തെങ്കിലും പറഞ്ഞെന്നും കരുതി അത് ഏറ്റുപിടിക്കുമ്പോൾ നീയും അവരും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പോലും ചിന്തിക്കാനുള്ളൊരു ബോധം വേണം ആദ്യം. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ആ സന്തോഷം നമുക്കൊന്ന് കണ്ടു നോക്കാം.
വാട പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു. എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ. നെ- തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ.
ഒരാളുടെ മരണം, ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ മരണം കണ്ടിട്ട് ഇത്രയും മാത്രം സന്തോഷിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഓക്കെ, അന്ന് ഇവരുടെ അമ്മ, അതുപോലെ സ്വന്തം അമ്മയുടെ തന്നെ കേസ് കേട്ട് അറിയാലോ, ആ തള്ള ഇത്രമാത്രം മോശമായിട്ട് സംസാരിച്ചൊരു മോളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് അവരുടെ വീഡിയോസ് സഹിതം വരെ പുറത്തു വിട്ടു. അന്ന് അതിൻ്റെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഈ വഴക്കുണ്ടാക്കുന്ന ഈ മുത്തു എന്ന് പറഞ്ഞ പയ്യനെ ഏറ്റുപിടിക്കാനും പോയത്, വീഡിയോ എടുക്കാനും പോയത്. ആ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം.
അവളാണ് shajitha shaji എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
ആ ആ അടുത്തടുത്ത് അതൊക്കെ കുരുങ്ങും.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
പൊക്കടി
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഏ അവളാരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ shajitha shaji എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പോണ്ട പറഞ്ഞോട്ടെ.
ഏ shajitha shaji. ഏ
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി.
ഇവളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അവരോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ ഇഷ്ടപ്പെട്ട് ഇവരാണ് എല്ലാം എന്നുള്ള രീതി സംസാരിക്കുന്നത് എനിക്ക് നിങ്ങളോടൊക്കെ വെറും പുച്ഛമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. എപ്പോഴും ഷാജിദയ്ക്കൊപ്പം എന്ന് പറയുന്നവർ നിങ്ങൾ ഇവളെ പോലെ തന്നെയാണെന്ന് ഞാൻ ചിന്തിക്കത്തുള്ളൂ. എത്ര എത്ര വ്ളോഗേഴ്സും കാര്യങ്ങളും ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകാൻ നോക്കുക. ഇവളെ പോലുള്ള ഊടായ്പിൻ്റെയൊക്കെ മാത്രം കൊണ്ടു നടക്കുന്ന നിന്നോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഷാജിദയുടെ സബ്സ്ക്രൈബേഴ്സിന് നട്ടലില്ലാത്ത അവൾമാരാണ്, അവൾമാരും അവന്മാരുമാണ് എന്ന് ഞാൻ എടുത്ത് പറയും. ഏഹ് അത്രേ പറയത്തുള്ളൂ. ഈ രണ്ട് ലക്ഷം പേരുടെ കൂട്ടത്തിൽ ചങ്കുറപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാൻ നോക്കുക. ഞാൻ ആരുടെയും ഒന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ഈ ഷാജിദയുടെ ഞാൻ പറയും. കാരണം അതുപോലത്തെ മോശമായിട്ടുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. എനിക്കിതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. ഇതൊക്കെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ബാധിക്കത്തില്ലേ? ബാക്കി കൂടെ വെക്കാം.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ.
മക്കളും ഇതുപോലൊരു പാട്ട് നിനക്കെതിരെ പാടും. ആ സമയത്ത് ഇതൊക്കെ കാണണം. കഞ്ചാവടിയൻ
കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ച പൊട്ടിക്കണടാ. നിന്റെ കാരണം അടിച്ച പൊട്ടിക്കാനാണെങ്കിൽ ഇല്ലാത്ത
കഷ്ടം. അവൻ എന്ത് ഏറ്റ് ചെയ്തട്ടാ? നിങ്ങളൊട്ടും മോശമല്ലല്ലോ. ആ വീട്ടിൽ ചെന്നിട്ട് വഴക്കുണ്ടാക്കിയത് മൊത്തം നിങ്ങളല്ലയോ? നിങ്ങൾക്ക് തോന്നിയോട്ടുള്ള ജീവിതവും കാര്യങ്ങളുമായിട്ട് പോയതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയത്. ഹസ്ബൻഡ് മരിക്കാൻ കാരണം നിങ്ങൾ ഒരുത്തിയാന്നാ പറയണത്. അദ്ദേഹം എന്തായാലും ജീവൻ ഒഴുതിക്കുകയാണ്. അഞ്ച് മക്കളുണ്ട്. എന്നിട്ട് ഷാജിദ കാണിച്ച എന്താണ്? നിക്കാഹാന്നും പറഞ്ഞിട്ട് വേറൊരു ചെറുക്കൻ്റെ കൂടെ പോകുന്നു, അവൻ്റെ കൂടെ പോകുന്നു. എന്നിട്ട് ഇൻ്റർവ്യൂ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. പിന്നെ പണി വാളി ഇപ്പോൾ മാറ്റി പറയുന്നു. ഈ പറയുന്ന ഷാജിദേ ഒരിടത്ത് നിൽക്കാൻ പഠിക്കണം. ജനങ്ങളിത് കാണുമ്പോൾ നിങ്ങളെ വിലയിരുത്തുമെന്നേ ഉള്ളൂ. എന്തായാലും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഷാജിദ എന്ന് പറയുന്ന വൻമരം വീഴും, ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പ്. നല്ല ഉറക്കവും വരുന്നുണ്ട് സത്യം പറയാലോ. വെളുപ്പിനെ നാല് മണിയായി, അതാ. ഓക്കെ, എന്തായാലും ഷാജിദ ചേച്ചിക്ക് വരാനുള്ളത് എന്തായാലും വഴി തങ്ങത്തില്ല. കർമ്മയെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ചേച്ചി.
തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട തമ്മ
എൻ്റെ പൊന്നോ, വഴക്കിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ ഒട്ടും മോശമൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പം നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഒരു കാര്യം ഷാജിദ, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം, നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ള രീതിയിലാണ്, നിങ്ങൾ എവിടെയൊക്കെ പോയി എന്തൊക്കെ കാട്ടി. ആ വയനാട്ടിൽ ഇഷ്യൂ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ്റെ ഭാവി തന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കിയത്. ആ ഷാജിദ വന്നിട്ടാണ് ഇപ്പോൾ ഈ സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമേ ഉള്ളൂ ഷാജിദ നിങ്ങളോട്, വെറും പുച്ഛം മാത്രം. എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ആ ഒരു സ്റ്റോറി ചില ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ആ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ്റെ ഭാവി കളയാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല. അവൻ ഇവളും കൂടെ നടക്കുന്നതും തോളത്ത് കൈയിടുന്നതും ഊഞ്ഞാലാടുന്നതും എല്ലാം അതുപോലെ എടുത്ത് പോസ്റ്റ് ചെയ്തു. അവനൊരു ആലോചന ഉണ്ടായിരുന്നു, അത് മുടങ്ങു വരെ ചെയ്തു. പിന്നെ ഗൾഫിൽ നിന്ന് തന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അയാളുടെ നിന്ന് എത്ര ഒന്നേ മുക്കാൽ പവൻ്റെ സ്വർണം താലിമാലയ്ക്കാന്നും പറഞ്ഞ് മേടിച്ചു. ഏഹ് അത് വലിയ ഡയലോഗ് അടിച്ച് കൊടുക്കുമെന്നൊക്കെ, അതുപോലും കൊടുത്തിട്ടില്ല ഇപ്പോഴും. ആദ്യം അതൊക്കെ ചെയ്യാൻ നോക്ക് ഷാജിദ. എന്നിട്ട് കഞ്ചാവടിയൻ മുത്തു പാട്.
തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടട പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ.
ഷാജിദ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. കർമ്മ ഉറപ്പായിട്ടും ഷാജിദയ്ക്ക് കിട്ടും. രണ്ട് പിള്ളേർ അല്ല, അഞ്ച് പിള്ളേരാണ് വളർന്നു വരുന്നത്. അത് ഷാജിദ ആലോചിക്കണം. ഷാജിദയ്ക്ക് എന്തോ വലുത് വരാനിരിപ്പുണ്ട്, വിഷമമുണ്ടേ.
എടാ തമ്മാടി മുത്തു കഞ്ചാവടിയാ, നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ നിന്റെ കയ്യിലെടാ ആണുങ്ങളെ വളർത്തണ്ട, ആമ്പിള്ളേരെ വളർത്തണ്ട. തല്ലണ്ട പ്രായമാവുമ്പോ തല്ലിക്കോടെ, ഞാന് തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടാ നായിന്റെ മോ.
ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുവാണെങ്കിൽ ആ പിള്ളേരെ നിങ്ങൾക്ക് തന്നെ തല്ലി കിട്ടത്തുള്ളൂ, എനിക്ക് ഉറപ്പാണ്. ഈ ഒരു മൂത്ത കുട്ടീൻ്റെ മാർഗം കണ്ട് കുറഞ്ഞപ്പോൾ കോളേജിൽ സ്കൂളിൽ കിടന്നിട്ട് ഭയങ്കര അലർച്ചയും ബഹളം കരച്ചിലായിരുന്നു. അവർ തന്നെ ഇപ്പോൾ വിചാരിച്ചാണ് ഈ എന്ത് സ്ത്രീയാണെന്ന്, ഇവരാണോ മക്കളെ നല്ല രീതിയിൽ വളർത്തും എന്നൊക്കെ വിചാരിക്കും. ഉം. കാരണം സ്കൂ- ഈ ഇടയ്ക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ ഭാവി പോയി, എൻ്റെ മോന് മാർക്ക് കുറഞ്ഞേ, ആറുമാസം കൊണ്ട് അവൻ എന്ത് പറ്റി, എന്തോ ആറുമാസം മുമ്പ് വേറെ ഒരുത്തൻ്റെ കൂടെ പോയി കറങ്ങി അണിച്ച് നടക്കുമ്പോൾ കൊച്ചുങ്ങളുടെ മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഭാഗത്തെ കുറ്റം തന്നെ. ഇപ്പം എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇപ്പോൾ വലിയ ഡയലോഗ് അടിക്കുന്നത്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇനി കൊട്ടേഷൻ പരിപാടിക്കും കൂടെ ഇറങ്ങുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, കുറച്ചൊക്കെ നന്നാവും നോക്കുക എൻ്റെ പൊന്നു സ്ത്രീയെ.
നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. എടാ നീ എന്റെ ലൈ ഈ മക്കളിലേക്ക് നീ എന്താ പറഞ്ഞത്? ഈ മക്കളേക്ക് നീ കൊഞ്ചം ഓടിപ്പിക്കൂടാ മോനെ. അന്ന് നീ ഒന്ന് അടുപ്പിച്ച് കാണിക്കണം മോനെ. ആന്നല്ലടാ എനിക്ക് കാണേണ്ടത്, നീ ഒന്ന് കാണിക്കടാ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്. അതുകൊണ്ട് നീ ചരിത്രം വിളമ്പിക്കണ്ട.
ഓക്കെ, അപ്പം ചരിത്രത്തിന്റെ കാര്യങ്ങളൊന്നും കൂടെ ആരും പറയൊന്നും വേണ്ട. നിങ്ങൾക്കുള്ള നിങ്ങളെക്കുറിച്ച് എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾ തന്നെ പറയും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞു പറഞ്ഞ് മടുത്തോട്ടൊരു കേസ് കേട്ടാ. കാരണം ഇവരുടെ കേസ് കേട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇവർക്ക് ഫാമിലിക്ക് പോലും ഇവരെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. തോന്നിയ പോലുള്ള ജീവിതം, തോന്നിയ പോലെയുള്ള ഇതും ഓരോ വ്യക്തികൾ നമുക്ക് ആ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത്, ഒരു ആറ് മാസം ഉണ്ടായ സമയത്താണെങ്കിൽ പോലും ഓരോ വ്യക്തിയെ ഇവരെക്കുറിച്ച് എടുത്തെടുത്ത് പറയുന്നുള്ളൂ. വോയിസും കാര്യങ്ങളും തെളിവ് സഹിതം എടുത്ത് തരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം പറഞ്ഞാൽ നമുക്ക് പോലും നാണക്കേട് വരുന്നൊരു സ്ത്രീ. അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. കാരണം ഇതുപോലുള്ള കുടുംബ കലക്കികളും സ്വന്തം അമ്മയെ പോലും എന്താ പറയുക അത്രയ്ക്ക് മോശമായിട്ട് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യുക, ഡാൻസ് കളിക്കുന്ന, അപ്പോൾ ഇവരൊരു സ്ത്രീയാണ്. ഞാൻ ആലോചിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു ജന്മങ്ങളെ, കഷ്ടം.